ഹായ് ഹലോ അസ്സലാമു അലൈക്കും. കഴിഞ്ഞ നമ്മുടെ വീഡിയോ കണ്ട കൂട്ടുകാർക്കറിയാം നമ്മൾ നൈറ്റിയുടെ ഫുൾ മെഷർമെൻറ്റ്സ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത് നല്ല ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ തവണ ഞാൻ നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് മാത്രമേ കാണിച്ചുള്ളൂ, കട്ടിങ് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കട്ടിങ് ഇതേ ഒന്നുമില്ല, ജസ്റ്റ് സിമ്പിളാടാ. നമ്മൾ മെഷർ ചെയ്ത ആ ഒരു ഭാഗത്തൂടെ കട്ട് ചെയ്തങ്ങ് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഞാൻ വീഡിയോസ് ഇട്ടപ്പോൾ അതിൽ ഞാൻ മെഷർ ചെയ്യുന്നതും അതുപോലെ തന്നെ സ്ലീവ് എലമെൻസും എക്സ്ട്രാ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു ഭാഗത്തും കൂടെ ഞാൻ മെഷർ ചെയ്ത് കാണിച്ചായിരുന്നേ. ആ ഒരു വീഡിയോ കാണാത്ത കൂട്ടുകാർ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. ഇതിൻ്റെ തൊട്ട് പിറകിലിട്ട വീഡിയോ ആണ് കേട്ടോ, അതായത് തൊട്ട് മുന്നേ ഇട്ട വീഡിയോ ആണേ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ട കൂട്ടുകാർക്കറിയാം ഇത് എത്രത്തോളം സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ്സൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൽ സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്തിട്ട് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നൊരു മേഖല കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട് ചെയ്യുന്നതിനിടയിൽ മോൻ അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിങ് എന്ന് പറയുന്നതാണ് പലർക്കും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഈ ഒരു കട്ടിങ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്താൽ ശരിയാവോ, എത്ര അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഞാൻ സ്വയം തയ്ക്കുന്നതല്ലാതെ മറ്റുള്ളവർക്ക് തയ്ച്ചു കൊടുക്കാനായിട്ട് ചെറിയൊരു പേടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ സ്ഥിരം കൂട്ടുകാർ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകാരോടാണ് ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു 150 180 രൂപയൊക്കെ ചിലവാക്കി ഒരു നൈറ്റിയുടെ ക്ലോത്ത് വാങ്ങി തയ്ച്ചങ്ങ് നോക്കുക, അത്രേ മാത്രമേ ഉള്ളൂ. സിമ്പിളാണ്, കാര്യം സിമ്പിളാണ്. നമുക്ക് ധൈര്യം തരാനായിട്ട് നമ്മൾ തന്നെ ഉള്ളൂ എന്നുള്ള കാര്യം ആദ്യം നിങ്ങൾ ഉറപ്പിക്കുക കേട്ടോ. അപ്പോൾ എല്ലാം ശരിയായിക്കോളും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു എന്താ പറയുക, ഞാൻ അധ്വാനിച്ച് എനിക്ക് ഒരു 100 രൂപയെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള ആ ഒരു തോന്നൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റായിട്ടും ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി നമുക്ക് സ്ലീവിൻ്റെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയുന്നത്. ഞാൻ 8 ഇഞ്ചാണ് ആം ഹോൾ കഴിഞ്ഞ തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 8 ഇഞ്ചാണ് ആം ഹോൾ എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആ ഒരു 8 ഇഞ്ച് ആം ഹോൾ എടുത്ത കൂട്ടുകാർ ഇവിടുന്ന് 10 ഇഞ്ചാണ് നമ്മൾ ഇറക്കം ഞാൻ മാർക്ക് ചെയ്ത് ഈ ഒരു ഭാഗം ഇതുപോലെ കവർ ചെയ്ത് കിട്ടുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അവിടെ അതുപോലെ ഷേപ്പായിട്ട് വരച്ചതിന് ശേഷം സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഞാനൊരു 8 ഇഞ്ച് വീതിയും കൂടെ എടുത്തിട്ട് ഇതാ ഇത്ര മാത്രമേ ഉള്ളൂ, ഈ ഒരു ഭാഗം ഒന്ന് കവർ ചെയ്തെടുക്കുക. ഒരു നൈറ്റിയുടെ കട്ടിങ് എന്ന് പറയുമ്പോണ്ടല്ലോ ഓരോ മുക്കും മൂലയും കറക്റ്റായിട്ട് നിങ്ങൾ വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതായത് നമ്മൾ കട്ട് ചെയ്ത് കിട്ടുന്ന ബാക്കി പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് യൂസ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. വെറുതെ അങ്ങ് അറിഞ്ചും മുറിഞ്ചും കട്ട് ചെയ്തിട്ടൊന്നും പോകരുത്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതൊക്കെ ഞാൻ നെക്ക് പീസിൻ്റെ ഭാഗത്ത് ക്രോസ് പീസായിട്ട് വെച്ചെടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഭാഗം പോലും എനിക്ക് യൂസ്ഫുള്ളാക്കി എടുക്കണം. അപ്പോൾ ഇനി വരുന്ന ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതാണ് സ്ലീവിന് ലെങ്ത്ത് കൂട്ടാനായിട്ട്, അതായത് നീളം കൂട്ടാനായിട്ട് ഒരു 14 ഇഞ്ചെങ്കിലും സ്ലീവിൻ്റെ ഇറക്കം വേണമെന്നുള്ള കൂട്ടുകാർക്ക് ഇത് ഈ ഒരു ഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പീസാണെന്നുണ്ടെങ്കിലോ നമുക്ക് സിബിനായിട്ട് അറ്റാച്ച് ചെയ്യുന്ന പീസാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ നൈറ്റിയുടെ നെക്കിൽ ഞാൻ നെക്ക് പീസാണ്, ത്രെഡിൻ്റെ വർക്ക് വരുന്ന നെക്ക് പീസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ആ ഒരു ഭാഗം കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഫൈനലായിട്ട് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ സ്ലീവ് എങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാൻ ചോദിച്ച കൂട്ടുകാർക്കാണ് ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു തന്നത്. ഇതിനായിട്ട് വലിയ മെഷർമെൻറ്റ്സോ ഒരുപാട് മെത്തേഡോ നിങ്ങൾ എന്താണ് അറിയില്ല അല്ലെങ്കിൽ പേടിയാണെന്ന് പറഞ്ഞിട്ടൊന്നും മാറി നിൽക്കേണ്ട ഒരു കാര്യവും ഇതിനകത്തോട്ടില്ല. ഈ ഒരു പീസാണ് ഞാൻ പറഞ്ഞതുപോലെ സിബിനായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഒരു നൈറ്റിയുടെ കട്ടിങ് എന്ന് പറയുന്നത്. ഭയങ്കര സിമ്പിളാണ്, ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾ എന്തായാലും വീട്ടിലിരുന്നു കൊണ്ട് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കൂട്ടുകാർ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് കൂട്ടുകാർ ഇതുപോലെ ട്രൈ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ ഏർണിങ്സ് ഉണ്ടാവുന്നുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് നമ്മുടെ സക്സസ് ആയിട്ട് ഞാൻ പോകുന്നത് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാനിത് പറയുന്നത് വെറുതെ അല്ല, കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ പകുതിയിലധികം പേരും എന്താ പറയുക, എന്നെ പോലെ വീട്ടിലിരിക്കുന്ന കൂട്ടുകാർ തന്നെ ആയിരിക്കും. അപ്പം അവർക്ക് വീട്ടിലിരുന്ന് വെറുതെ ആ ഒരു നെറ്റ് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കളയാതെ യൂസ് ആക്കി എടുക്കണം എന്നുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു തീരുമാനം എനിക്കുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ വീണ്ടും ഞാനൊരു നൈറ്റിയുടെ ക്ലോത്തിൽ ആ ഒരു മെഷർമെൻറ്റ്സ് കറക്റ്റായിട്ട് പക്ക കാണിക്കുകയാണേ. അപ്പോൾ ഇത്ര ഉള്ളൂടാ, വളരെ സിമ്പിളാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ തവണ മെഷറിങ് ചെയ്തേക്കുന്നത് 56 58 സൈസിൽ വരുന്നവർക്കുള്ള നൈറ്റിയുടെ മെഷർമെൻറ്റ്സ് ആണ്. അപ്പോൾ ഒരു സെയിൽ ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്ന കൂട്ടുകാർ ഏകദേശം ആ ഒരു മെഷർമെൻറ്റ്സ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കുറച്ച് ഐറ്റംസൊക്കെ സ്റ്റോക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു സൈസിൽ വേണം ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എക്സ്ട്രാ ലെങ്ത്തും അതുപോലെ തന്നെ എക്സ്ട്രാ വീതിയൊക്കെ വരുന്ന കൂട്ടുകാർ, അല്ലെങ്കിൽ XXL 4XL ആയിട്ടൊക്കെ വരുന്ന കൂട്ടുകാർക്ക് അവരുടെ സൈസിനനുസരിച്ചിട്ട് കസ്റ്റമൈസ് ചെയ്തെടുക്കുന്ന രീതിയിൽ പിന്നീട് അങ്ങോട്ട് തയ്ച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. നൈറ്റിയുടെ സൈസ് ചാർട്ടൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസൊക്കെ ഒന്ന് വരും കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ വെറുതെ ഇരുന്നുകൊണ്ട് സമയം പാഴാക്കി കളയുന്ന കൂട്ടുകാർ ഈ ഒരു രീതി എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ ഒരു നൈറ്റി അല്ല, ഈ ഒരു ഡ്രസ്സിൻ്റെ മേഖലയിലേക്ക് നിങ്ങൾക്ക് പോവണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പൗച്ചസും അതുപോലെ തന്നെ ലഞ്ച് ബാഗും ഒക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ സ്കൂളൊക്കെ ഓപ്പണിംഗ് ആണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തായാലും കുട്ടികൾക്കൊക്കെ യൂസ് ആക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന സംഭവമാണല്ലേ ലഞ്ച് ബാഗ്, അതുപോലെ തന്നെ എന്താണ് പൗച്ചസ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ പൗച്ചിന് ഏതാണ് ക്യാൻവാസ് എടുക്കാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പൗച്ചിന് ഞാൻ എടുക്കുന്ന ക്യാൻവാസ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ക്ലോത്തിൻ്റെ ക്യാൻവാസാണ്. ആദ്യം പേപ്പർ ക്യാൻവാസ് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ക്ലോത്തിൻ്റെ പൗച്ചസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് കുട്ടികളുടെ കയ്യിൽ നിന്ന് മഷിയും അതൊക്കെ കളറിങ്ങൊക്കെ ആകുന്ന സമയത്ത് നമുക്കത് വാഷ് ചെയ്തെടുക്കുമ്പം പേപ്പർ ക്യാൻവാസ് ആകുമ്പോൾ ഇച്ചിരി അങ്ങ് ചുളുങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. അതല്ല, നമ്മൾ ഷർട്ടിൻ്റെയൊക്കെ കോളറൊക്കെ വെക്കുന്ന ക്യാൻവാസില്ലേ, ആ ഒരു ക്ലോത്തിൻ്റെ ക്യാൻവാസ്, ആ ഒരു ക്യാൻവാസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പെർഫെക്ഷൻ കിട്ടും കേട്ടോ. ഇനി ക്യാൻവാസ് ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിലും ക്ലോത്ത് ഒരു കോട്ടൺ ക്ലോത്ത് കട്ടിയുള്ള ക്ലോത്തൊക്കെ 2-3 ലെയറായിട്ടൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഞാൻ ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു നൈറ്റിയുടെ സ്ലീവിൻ്റെ ഭാഗം നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ യൂസ്ഫുള്ളായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യുക. മനസ്സിലാവാത്ത ഏതെങ്കിലും ഒരു പോർഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങളുടെ സംശയങ്ങളൊക്കെ പരിഹരിച്ച് അത് നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം കാണിക്കുമെന്ന് ചോദിച്ച കൂട്ടുകാർക്കാണ് ഈ ഒരു സ്പെഷ്യൽ വീഡിയോ ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെയാണ് കേട്ടോ. പല പല ക്ലിപ്സും ഒന്നിച്ചാക്കി വീഡിയോ വീണ്ടും ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. നമ്മൾ വിടുന്ന വീഡിയോസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ചിങ് പറയുന്ന ആ ഒരു മേഖലയിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്താണ് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഈ ഒരു സ്റ്റിച്ചിങ് ഇഷ്ടപ്പെടുന്ന ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ നമ്മുടെ ചാനലൊന്ന് റെഫർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്ത് കൊടുക്കുന്ന നൈറ്റീസൊക്കെ കേട്ടോ. അജ്രക് പ്രിൻറ്റിലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാ നല്ല രീതിയിൽ ഓർഡേഴ്സും കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ മൂവിങ് ഉണ്ടാകുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് വലിയ രീതിയിൽ എഫേർട്ട് ഇടണമെന്നോ ഒരുപാട് എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്യണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മുടെ കയ്യിലുള്ളതുപോലെ നമുക്ക് നൈറ്റിയുടെ ക്ലോത്തൊക്കെ ഇറക്കി ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു സമയം കൊണ്ട് തന്നെ സെയിലും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യാഷ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു ക്യാഷ് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ചെയ്യാനല്ലേ തോന്നത്തുള്ളൂ. അപ്പോൾ എല്ലാവരും എന്താ പറയുക ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്താണ് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോസിൽ വരുമ്പോഴത്തേക്കും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ തന്നെ ചാനൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോസ് ഇട്ട് വരാം. Take care, bye bye, അസ്സലാമു അലൈക്കും.